അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, യാഥാസ്ഥിക മതം ഉപേക്ഷിച്ച് ഇസ്ലാമിൻ്റെ ശരിയായ പാന്താവിലേക്ക് കടന്നു വന്ന ബഹുമാന്യ സഹോദരൻ ഫൈസൽ തിരൂർ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ അലിഹി വസഹ്ബി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹും അവൻ്റെ പ്രവാചകനും നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരാശയം, അതിലേക്ക് എത്താനുണ്ടായ ഒരു വഴിയാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. ഭൂരിപക്ഷം കണ്ടുവരുന്ന നമ്മളെ ഈ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിലെ ഒരംഗമായിട്ടാണ് ചെറുപ്പകാലത്തിൽ ഞാനും വളർന്നു വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ, ഞാനും ഒരു മദ്രസയിൽ പഠനം തുടങ്ങി. അവിടുന്ന് സാധാരണ മറ്റുള്ള ആളുകൾ പോലെ ജീവിച്ചു പോരുന്ന പോലെ തന്നെ അഞ്ചാം ക്ലാസ് വരെ, ഭൂരിപക്ഷം അങ്ങനെയാണല്ലോ, എല്ലായിടത്തും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഞങ്ങളെ മഹല്ലിൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ഒരു പഠനമാണുള്ളത്. അപ്പോൾ അവിടുന്ന് പഠിച്ചോന്ന് ചോദിച്ചാൽ നമുക്ക് ദീനിനെ പറ്റി കുറച്ച് ഒളു കൊടുക്കുന്നതും അതുപോലെ തന്നെ പിന്നെ നിസ്കരിക്കേണ്ടതുമായിട്ടുള്ള പ്രാക്ടിക്കലായിട്ട് തന്നെ നമുക്ക് അതൊക്കെ അവിടുന്ന് പഠിക്കാൻ പറ്റിയെങ്കിലും യഥാർത്ഥ അതിൻ്റെ സ്രോതസ്സ് എന്താണെന്നുള്ളത് ഏകദേശം വളർന്ന് ഒരു പത്ത് മുപ്പത് വയസ്സിന് ശേഷമാണ് ഞാൻ എന്താണ് ഇസ്ലാം ദീൻ എന്നറിയുന്നത്. കാരണം എൻ്റെ ജീവിത പശ്ചാത്തലം അനാഥമായിട്ടുള്ള ഒരു പശ്ചാത്തലമായിരുന്നു. ഞാൻ രണ്ട് അനിയന്മാർ ഒതുങ്ങുന്നതാണ് അടങ്ങുന്നതാണ് എൻ്റെ ജീവിതം, അതായത് ഞങ്ങളെ കുടുംബം. നേരത്തെ പിതാവ് മരണപ്പെടുകയും ശേഷം മാതാവിൻ്റെ വിയോഗം ഉണ്ടാവുകയും ചെയ്തതിന് ശേഷം അവരെ പഠിപ്പിക്കേണ്ട ബാധ്യത എനിക്കുണ്ടായി. കാരണം രക്ഷിതാക്കൾ ഉമ്മയും വാപ്പയും മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അത് അറിയാതെ ഞാൻ ആ ഉത്തരവാദിത്തത്തിലേക്ക് കടന്നു നീങ്ങേണ്ടതായിട്ട് വന്നു. അപ്പം അങ്ങനെ അങ്ങനെ മുന്നോ മുന്നോട്ടുള്ള യാത്രയിൽ നിസ്കാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിസ്കരിക്കും. ഞാൻ എൻ്റെ ജോലി, ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ഇലക്ട്രിക്കൽ മേഖലയിലാണ്. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഡ്രൈവർ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ പെട്രോൾ പമ്പിൽ പണിയെടുത്തിട്ടുണ്ട്. ഇവിടൊക്കെ ഞാൻ എൻ്റെ നിസ്കാരം എന്ന് പറയുന്നത് എല്ലാം കൂടി ഒരുമിച്ച് നിസ്കരിക്കുക എന്നുള്ളതായിരുന്നു. കാരണം നമുക്ക് നിസ്കാരം എപ്പോൾ വേണമെങ്കിലും അത് കളാവ് വീട്ടിയാലും മതി എന്നുള്ളൊരു ആശയം എനിക്ക് ഉസ്താദുമാരിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താണ് ദീനെന്നും നിസ്കാരത്തിൻ്റെ ആ ഒരു പിന്നെ ഗൗരവം എന്താണെന്നും ജമാഅത്തിൻ്റെ കൂലി നമുക്ക് കിട്ടുന്ന എത്ര എന്നൊക്കെ ഈ ഒരു ആശയത്തിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇപ്പോൾ പോകുന്ന ഒരു രീതിയും ഭൂരിപക്ഷം സുന്നി എന്ന് സമസ്ത എന്ന് പറയുന്ന ഈ ഒരു ആശയത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും യഥാർത്ഥ ഇസ്ലാമിലേക്ക് വന്നാലുള്ള സംഭവം രണ്ടും രണ്ടാണ് എന്നുള്ളത് മനസ്സിലായത് എനിക്കിതിലേക്ക് വന്നതിന് ശേഷം. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനും അനിയന്മാരും ഉള്ള ഈ കുടുംബത്തിൽ അനിയന് ചെറിയ പിന്നെ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാവുകയും അവനക്ക് തബ്ലീഗ് ജമാഅത്ത് എന്ന ഒരു ജമാഅത്തിൽ അവൻ പോവുകയും അവിടെ നിന്നുണ്ടായ മാറ്റങ്ങളും കണ്ടിട്ടാണ് എനിക്ക് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സ്ട്രൈക്ക് ചെയ്യാണ്ടായ കാരണം അവൻ അവൻ്റെ ജീവിതം മറ്റൊരു തലത്തിലായിരുന്നു. കാരണം ചെറുതായിട്ട് വഴിവിട്ടൊരു ജീവിതത്തിലേക്ക് പോവുകയും ഇവരെ കൂടെ പോയി കുറച്ച് നാൾ സഹവസിച്ച് വന്നപ്പോണ്ടായ മാറ്റങ്ങളും എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചു. ആ സ്വാധീനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കും ഒരാഗ്രഹം ഉണ്ടായി, കാരണം ഇത് പഠിക്കണമെന്നും. കാരണം ഈ ഇസ്ലാമിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ വിശ്വാസത്തോടു കൂടെ പറയുന്നൊരു കാര്യമാണ് നമ്മളറിഞ്ഞ സന്ദേശം മറ്റുള്ളവർക്കും എത്തിക്കുക എന്നുള്ളത്. എത്തിക്കുക എന്നുള്ള ബാധ്യത കേട്ടപ്പോൾ എൻ്റെ ശരി മനസ്സിൽ ശരിക്കുണ്ടായ ഒരു ബേജാറാണ് ഞാനിന്ന് ഈ ഒരു അവസ്ഥ ഈ ഒരു പിന്നെ ആശയത്തിലേക്ക് വരാനുണ്ടായ ഒരു കാരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കൂടെയാണ്. കാരണം തബ്ലീഗ് ജമാഅത്തിലേക്ക് ഞാനും തുടക്കത്തിലൊന്ന് കയറി നോക്കിയെങ്കിലും ഇനിയും പഠിച്ച് പഠിക്കാനുണ്ടെന്ന് മനസ്സിലായി. തുടർ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായി യഥാർത്ഥ അഖീദ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പിന്നെ മൻഹജ് മൻഹജ് സലഫ്, അതായത് സലഫ് സലഫുകളുടെ പൂർണ്ണ രൂപം അല്ലെങ്കിൽ അവർ പിന്നെ പിൻപറ്റിയിരുന്ന മാർഗം ഏതാണെന്നുള്ളത് എനിക്ക് പഠനത്തിലൂടെ മനസ്സിലായതിന് ശേഷം ഞാൻ ഒന്നും കൂടെ പിന്നെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് നിങ്ങളോട് ഈ കാര്യങ്ങൾ ഞാൻ പങ്കുവെക്കുകയാണ്. പിന്നെ ഭൂരിപക്ഷം ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ആശയത്തിലുണ്ടായിരുന്ന നേർച്ചകൾ, അതുപോലെ ഉത്സവങ്ങൾ, ഭാഗികമായിട്ട് നമ്മളും ഇതിൻ്റെയൊക്കെ ഭാഗമായിരുന്നു ആദ്യം. അതായത് എനിക്കുണ്ടായ ഒരു അനുഭവം പ്രത്യേകമായിട്ട് ഒന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ മാതാപിതാക്കൾ മരണപ്പെട്ടത് ഞാൻ ഇതിൽ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. പെട്ടെന്നുണ്ട് മരിക്കുകയല്ല ചെയ്തത്. ഉപ്പാക്ക് ആദ്യം ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഒരു അഞ്ച് വർഷക്കാലം തളർന്ന് കിടന്ന ബാ ഉപ്പാൻ്റെ അടുത്തേക്ക് പലരും പല ആശയങ്ങളുമായിട്ട് വന്നു. ഇത് പിന്നെ സാധാരണ അസുഖങ്ങൾ അല്ല, അല്ലെങ്കിൽ നമ്മൾ താരത്തെങ്കിലും ഒന്ന് പോയി നോക്കാം, ഒന്ന് തങ്ങന്മാരെടുത്തോ പണിക്കന്മാരെടുത്തൊക്കെ പോയി ഇതിൻ്റെ യഥാർത്ഥ പിന്നെ പ്രശ്നം കണ്ടെത്തണമെങ്കിൽ ഇതും നമ്മളെ ദീനിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ ഒരു സന്ദർഭങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉമ്മാൻ്റെ അവസ്ഥ സാഹചര്യം വ്യത്യസ്തമായിരുന്നില്ല. കാരണം ഉപ്പാൻ്റെ മരണശേഷം ഉമ്മാക്കും ഇതുപോലെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിക്കടി ഉണ്ടാവുന്ന പ്രയാസങ്ങൾക്ക് നമ്മൾക്ക് പിന്നെ മറ്റൊരാൾ, അതായത് അള്ള അല്ലാത്തവരിലേക്ക് പിന്നെ പോയിട്ടുള്ള ആ ഒരു പിന്നെ തങ്ങന്മാരെടുത്തോ പണിക്കന്മാരെടുത്തോ അതല്ലെങ്കിൽ അതുപോലത്തെ പിന്നെ ബീവിമാരെടുത്തൊക്കെ പോകേണ്ട സാഹചര്യങ്ങൾ എൻ്റെ പശ്ചാത്തലം, ആദ്യത്തെ ഇപ്പോൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ അടങ്ങുന്ന പശ്ചാത്തലത്തിൽ എന്തില്ല, ഈ ഒരു സമസ്ത ഫാമിലിയിലായിരുന്നു. അതായത് ആ ഒരു അറിവ് അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ ഗൗരവങ്ങൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? ഒരു പണിക്കരെടുത്ത് പോയാൽ അല്ലെങ്കിൽ ഒരു തങ്ങളെടുത്തോ ബീവീൻ്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രയാസം, പ്രയാസത്തിലുപരി നമ്മൾ ത്യാഗം ചെയ്തെടുത്ത നോമ്പാവട്ടെ, നിസ്കാരമാവട്ടെ, പ്രാർത്ഥനകളാവട്ടെ, ഇതെല്ലാം പൊളിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. അവിടെ നമുക്ക് എന്താണ്, ശിർക്കാണ് വരുന്നത്. പിന്നെ നാൽപ്പത് ദിവസത്തെ അമല് പോലും പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണുള്ളതെന്ന് പ്രമാണബദ്ധമായി ബോധ്യപ്പെട്ടപ്പോഴാണ് അതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലാവുന്നത്. കാരണം തുടരെ തുടരെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അത് ഏതൊരു വ്യക്തിക്കും പരീക്ഷണങ്ങൾ ഇവിടെ അള്ളാഹു അള്ളാഹിൻ്റെ നടപടിക്രമമായി വെച്ചതാണ്. കാരണം ആസ്വദിക്കാനുള്ള ഒരു പിന്നെ സ്ഥലമായിട്ട് ദുനിയാവിനെ അള്ളാഹു കണക്കാക്കിയിട്ടില്ല. പൂർണ്ണതയുള്ളതും പിന്നെ ആസ്വാദനമുള്ളതും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിവെച്ചത് നാളെ പരലോകത്ത് സ്വർഗത്തിലാണ്. ഇവിടെ പരീക്ഷണങ്ങളും ഏറ്റക്കുറച്ചിലുകളും ഇതൊക്കെ ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാവട്ടെ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന പ്രയാസത്തിൽ അടിയുറച്ച് നിൽക്കണമെങ്കിൽ, തങ്ങന്മാരെടുത്ത് പോവാതിരിക്കണമെങ്കിൽ, ബീവിമാരെടുത്തേക്ക് പോവാതിരിക്കണമെങ്കിൽ, മനസ്സ് ചാഞ്ചാടാതിരിക്കണമെങ്കിൽ ഈ ഉറച്ച ആശയത്തിൽ നിന്നെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. സഹോദരന്മാരോട് പറയാനുള്ളത്, നമ്മൾ പലിശയുമായിട്ടും അതുപോലെ ഇതുപോലത്തെ ശിർക്കൻ വിശ്വാസവുമായിട്ടും പിന്നെ ശൈത്താൻ എന്തൊക്കെയാണ് നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്, അതായത് നമ്മളെ ദേഹേച്ഛക്ക് പിന്നെ അടിസ്ഥാനമായും കൊണ്ട് ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും യഥാർത്ഥ സമാധാനം കിട്ടൂല എന്നുള്ളത് പൂർണ്ണ ബോധ്യപ്പെട്ട ഒരാളാണ് ഞാൻ. യഥാർത്ഥ പിന്നെ ആശ്വാസവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നല്ലാതെ നമുക്ക് പ്രതീക്ഷിക്കാനില്ല. ഇത് ആസ്വദിക്കണമെങ്കിൽ നമ്മളിങ്ങനൊരു യഥാർത്ഥ ഖുർആനിലേക്കും സുന്നത്തിലേക്കും വന്നാൽ മാത്രമാണ് നമുക്കതിനൊരു പൂർണ്ണത കിട്ടുക, അത് ആസ്വദിക്കാൻ പറ്റും തീർച്ചയായിട്ടും. അത് നമ്മൾ ഖുർആൻ്റെ ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും പഠിക്കുകയും അതുപോലെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും അറിവ് നേടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയും അതൊരു ഏറ്റവും പിന്നെ അടുത്ത അല്ലെങ്കിൽ നമ്മൾ അടുത്ത് നടക്കുന്ന ക്ലാസ്സുകളിലേക്ക് നമ്മൾ നടന്നടുക്കുകയും ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇങ്ങനൊരു ജീവിതം സാധ്യമാവുള്ളൂ എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
സഹോദരങ്ങളെ, ഇവിടെ ബഹുമാന്യനായ ഫൈസൽ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കാണും.
സ്വന്തം സഹോദരൻ വഴിവിട്ട ജീവിതത്തിൽ നിന്ന് ഇസ്ലാമിനോട് താല്പര്യം കാണിച്ചു വന്നത് നേരിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിലും ഒരു മാറ്റമുണ്ടായി എന്നുള്ളത് ഇത് പല ആളുകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു വസ്തുതയാണ്. അതായത് ഖുർആനിൻ്റെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ അതിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചാൽ നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാകും എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ്. പക്ഷേ ഈ ഒരു പരിവർത്തനത്തിൽ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ശിർക്ക് ബിദ്അത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരിയായ രൂപത്തിൽ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കാതെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിക്ക് ശരിയേത് തെറ്റേത് എന്നുള്ളത് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അത് ഖുർആൻ വായിച്ചപ്പോൾ ഹദീസുകൾ പരിചയപ്പെട്ടപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തങ്ങന്മാരുടെയും ബീവിമാരുടെയും അടുക്കലേക്ക് പോകുന്ന, അവരിൽ അഭയം പ്രാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ ചെയ്യുന്നത് നമ്മളുടെ അമലുകളൊക്കെ ബാത്തിലാക്കി കളയുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നിൽക്കേണ്ടത് എവിടെയാണ്? ഖുർആൻ പഠിച്ച് ഹദീസുകൾ പഠിച്ച് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുള്ള ഷിർക്ക് ബിദ്അത്തുകൾ കാണുമ്പോൾ അത് ഷിർക്കാണ്, അത് ബിദ്അത്താണ് എന്ന് ഖുർആനിന്റെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ പറയാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ വിശ്വാസവും അതുപോലെ തന്നെ നമ്മുടെ അമലുകളും മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അത് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ ചെറിയ ഒരു ആഗ്രഹം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. അതൊന്നുമല്ല, പരിശുദ്ധ ഖുർആനും ഹദീസുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതുപോലെ, സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെ, ബഹുമാന്യനായ ഫൈസൽ ഇവിടെ സൂചിപ്പിച്ചു, സലഫി സ്വാലിഹീങ്ങൾ അവർ മനസ്സിലാക്കിയ ഒരു മൻഹജിലേക്ക്, ആ ഒരു രീതിശാസ്ത്രത്തിലേക്ക് നമ്മൾ എത്തിയാൽ നമുക്കും ഇതേപോലെയുള്ള പരിവർത്തനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് സമസ്തയുടെ മതമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച യഥാർത്ഥ അഹ്ലുസുന്നത്തിന്റെ ആദർശമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ ഒരു സുന്നി ആശയത്തിലേക്ക്, യഥാർത്ഥ സുന്നി ആശയത്തിലേക്ക് നമ്മൾ മടങ്ങി വരാൻ വേണ്ടി ഖുർആൻ പഠിക്കണം, ഹദീസുകൾ പഠിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
إن العلماء لم يورثوا درهما ولا دينارا، وإنما ورثوا العلم.